ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ തകർന്നു തരിപ്പണമായ പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ആവലാതിയാണ് india പാകിസ്ഥാനിലേക്ക് അയച്ച ഒറ്റ മിസൈലും പാഴായില്ലെന്ന് മാത്രമല്ല, പാകിസ്ഥാന്റെ നിർണായകമായ സൈനിക കേന്ദ്രങ്ങളും വ്യോമത്താവളങ്ങളും തകർത്തെറിയുകയും ചെയ്തു. ഇതിന്റെ അതൃപ്തി പാകിസ്ഥാൻ ചൈനയെ അറിയിക്കുകയും ചെയ്തു. china നൽകിയ മറുപടിയിലാണ് പാകിസ്ഥാൻ അമ്പരന്നത്. china പറഞ്ഞ മറുപടി ഇങ്ങനെയാണെന്നാണ് അന്താ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. china പാകിസ്ഥാൻ നൽകിയ മിസൈൽ പ്രതിരോധ സംവിധാനമായ എച്ച് ക്യു നയൻ ബിയും എച്ച് ക്യു സിക്സ്റ്റീനും ബ്രഹ്മോസ് മിസൈലിനെ തടയാൻ സാധിക്കുന്നവയല്ല എന്നാണ് china പാകിസ്ഥാനെ അറിയിച്ചിരിക്കുന്നത്. ബ്രഹ്മോസ് പോലെയുള്ള സൂപ്പർസോണിക് മിസൈൽ തടയാൻ എച്ച് ക്യു നയൻ ബിക്കും എച്ച് ക്യു സിക്സ്റ്റീനും കഴിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സ്കാൽപ്പ്, കാമിക്കാസി തുടങ്ങിയ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് india പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനം തകർത്തത്. എന്നാൽ ഈ പ്രതിരോധ സംവിധാനം ഇറക്കുന്ന വേളയിൽ china പറഞ്ഞത് അമേരിക്കയുടെ പാട്രിയറ്റ് മിസൈലിന് തുല്യമാണ് എന്നാണ് പറഞ്ഞത്. എച്ച് ക്യു നയൻ ബിക്കും എച്ച് ക്യു സിക്സ്റ്റീനും ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് കിലോമീറ്റർ റേഞ്ചിലുള്ള ശത്രുക്കളെ അല്ലെങ്കിൽ അവരുടെ മിസൈലുകളെ തടയാൻ കഴിയുമെന്നാണ് പറഞ്ഞത്. പക്ഷേ പതിനാറ് കിലോമീറ്റർ പോലും അടുത്തുള്ള ആക്രമണങ്ങളെ തടയാൻ അവയ്ക്ക് കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. ഇതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ india അബദ്ധത്തിലൊരു ബ്രഹ്മോസ് മിസൈൽ പാകിസ്ഥാനിലേക്ക് വിട്ടിരുന്നു. ആളപായം ഉണ്ടായില്ല എങ്കിൽ പോലും അത് വലിയ കോലാഹലം സൃഷ്ടിക്കുകയും india അതിൽ മാപ്പ് പറയുകയും ആ അതൊരു പിഴവായിരുന്നു എന്നും ആ ഉദ്യോഗസ്ഥനെ പുറത്താക്കിയതായി അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം, അന്ന് നടത്തിയത് പാകിസ്ഥാന് china നൽകിയ പ്രതിരോധ സംവിധാനം എത്രത്തോളം ശക്തമാണ് എന്ന് അളക്കുവാനുള്ള ഒരു ടെസ്റ്റായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്ത്യയെല്ലാം ഉറപ്പിച്ചു വെച്ചിരുന്നു. News desk news India Malayalam.